വിവാഹം കഴിഞ്ഞ ഏഴാം ദിവസം ഭർത്താവിന്റെ ക്രൂരപീഡനം കാരണം നവവധു ബന്ധം വേർപെടുത്തിയ സംഭവത്തിൽ പ്രതി രാഹുൽ പി ഗോപാൽ ഇപ്പോൾ മുടന്തൻ ന്യായങ്ങൾ നിരത്തി ലൈവിൽ എത്തിയിരിക്കുകയാണ്. ഭാര്യയെ തല്ലിയെന്നൊരു തെറ്റ് മാത്രമേ താൻ ചെയ്തുള്ളൂ, എന്നാൽ താനൊരു നയാ പൈസ പോലും സ്ത്രീധനം ചോദിച്ചിട്ടില്ല എന്നാണ് സമൂഹ മാധ്യമത്തിലെ ലൈവിൽ വന്ന് രാഹുൽ പി ഗോപാൽ വീരവാദം മുഴക്കുന്നത്. രാഹുൽ പറയുന്നത് ഇങ്ങനെയാണ്: എന്റെ ഭാവി എന്താകുമെന്ന് എനിക്കറിയില്ല. ഇപ്പോൾ ഭക്ഷണം പോലും കഴിക്കാതെ ഏതോ സ്ഥലത്ത് തെണ്ടിത്തിരിഞ്ഞ് പണ്ടാരമടങ്ങി നടക്കുകയാണ് ഞാനിപ്പോൾ. നാട്ടിൽ നിൽക്കാത്തതിന് രണ്ട് കാരണമുണ്ട്. എന്നെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുമ്പോൾ അമ്മയ്ക്കത് കണ്ട് താങ്ങാനാകില്ല. അമ്മ അത് കണ്ട് ചങ്ക് പൊട്ടി മരിച്ചു പോകുമോ എന്ന് പേടിച്ചു. പിന്നെ അത്യാവശ്യം ഭീഷണിയുണ്ടായിരുന്നു. കൊണ്ടോട്ടിയിലൊക്കെ ആൾക്കാരുണ്ട്, നിന്നെ കാണിച്ചു തരാമെന്നാണ് അവളുടെ ചേട്ടനൊക്കെ ഭീഷണിപ്പെടുത്തിയത്. അങ്ങനെയുള്ള കൈക്രിയകൾക്ക് നിന്നു കൊടുക്കാൻ താല്പര്യമില്ലായിരുന്നു. നിങ്ങളെല്ലാവരും ആസ്വദിക്കുന്നത് എൻ്റെ ജീവിതമാണ്. 10-30 കൊല്ലം കൊണ്ട് ഞാൻ കെട്ടിപ്പടുത്ത എൻ്റെ ജീവിതമാണ് എല്ലാവരും ആസ്വദിക്കുന്നത്. അവളെ തല്ലിയെന്നുള്ള തെറ്റ് ഞാൻ ചെയ്തു. അതിന് എന്ത് ശിക്ഷയും സ്വീകരിക്കാൻ തയ്യാറായിരുന്നു. എന്നാൽ അതൊരിക്കലും സ്ത്രീധനം ചോദിച്ചോ കാറ് ചോദിച്ചോ കൊണ്ടായിരുന്നില്ല. ജർമ്മനിയിൽ ജോലി ചെയ്യുന്ന എനിക്ക് എന്തിനാണ് നാട്ടിലൊരു കാറ്? സ്വന്തമായി ഉണ്ടായിരുന്ന ബൈക്ക് വിറ്റാണ് ഞാൻ തിരിച്ചിങ്ങോട്ടേക്ക് വന്നത്. എൻ്റെ വീട്ടിലാർക്കും ഡ്രൈവിംഗ് അറിയില്ല. പിന്നെ അവിടെ ഒരു കാർ കൊണ്ടിട്ടിട്ട് എന്ത് കാര്യം? കോമൺ സെൻസ് ഇല്ലാത്ത കുറെ ആരോപണങ്ങളാണ് എനിക്കെതിരെ ഉന്നയിക്കുന്നത്. നിങ്ങളുടെ മോളെ തല്ലിയെന്നത് സത്യമാണ്, അത് എവിടെ വേണമെങ്കിലും അംഗീകരിക്കാം. പക്ഷേ സ്ത്രീധനം ചോദിച്ചു എന്നൊക്കെ പറഞ്ഞത് എന്താണെന്നാണ് രാഹുൽ ചോദിക്കുന്നത്. കർണാടകയിലാണ് രാഹുലിന്റെ മൊബൈൽ ഫോണിന്റെ അവസാന ലൊക്കേഷൻ കണ്ടെത്തിയിരിക്കുന്നത്. കോഴിക്കോട് നിന്ന് റോഡ് മാർഗം ബാംഗ്ലൂരിലെത്തി പ്രതി അവിടെ നിന്ന് സിംഗപ്പൂരിലേക്ക് കടന്നതായിട്ടും സംശയിക്കുന്നു. എന്നാൽ ഇത് സംബന്ധിച്ച് പോലീസ് ഔദ്യോഗികമായ സ്ഥിരീകരണം പുറത്തുവിട്ടിട്ടില്ല. വിവാഹ ചെലവ് നടത്തിയത് താനാണെന്നും പെൺകുട്ടി തന്റെ പൂർവ്വ ബന്ധങ്ങൾ വിവാഹത്തിന് പിന്നാലെ തുടർന്നത് പ്രകോപനത്തിന് കാരണമായതെന്നും രാഹുൽ അറിയിക്കുകയാണ്. പ്രശ്നങ്ങളെ വഷളാക്കാനാണ് ബന്ധുക്കൾ ശ്രമിച്ചത്. തന്റെ ഭാര്യയെ പൊതു ഇടങ്ങളിൽ അവഹേളിക്കാതിരിക്കാനാണ് ഇതുവരെ പ്രതികരിക്കാതിരുന്നതെന്നും ഭാര്യ തിരിച്ചു വരുമെന്ന് പ്രതീക്ഷിച്ചു. പക്ഷേ പ്രശ്നങ്ങൾ കൈവിട്ടുപോയി. തല്ലിയതിന് താൻ അവളോട് മാപ്പ് ചോദിച്ചു. ലഹരിമരുന്ന് ഉപയോഗിക്കാറില്ല. തന്നെ പരിശോധനയ്ക്ക് വിധേയമാക്കണം. ഭാര്യയുടെ ഫോണിൽ കാണാൻ പാടില്ലാത്തതെല്ലാം കണ്ടു. അമ്മയ്ക്കും സഹോദരിക്കും പങ്കില്ലെന്നുമാണ് രാഹുൽ പറയുന്നത്. 30 വർഷം കൊണ്ട് നേടിയെടുത്ത സൽപ്പേര് 3 ദിവസം കൊണ്ട് തനിക്ക് നഷ്ടമായെന്നും രാഹുൽ പ്രതികരിച്ചു. ഇതിനിടെ കേസിൽ പ്രതി രാഹുലിന്റെ കുടുംബാംഗങ്ങളെ ഫറോക്ക് പോലീസ് ഉടൻ ചോദ്യം ചെയ്യുമെന്ന വിവരങ്ങൾ പുറത്തുവരികയാണ്. യുവതിയുടെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ കൂടുതൽ വകുപ്പുകൾ ചേർക്കുന്ന കാര്യം അന്വേഷണ സംഘം പരിശോധിക്കുന്നു. മജിസ്ട്രേറ്റിന് മുന്നിലെത്തിച്ച് യുവതിയുടെ മൊഴി രേഖപ്പെടുത്തുന്നതിനുള്ള നടപടികളും പോലീസ് ഉടൻ തന്നെ പൂർത്തിയാക്കും. അതേസമയം നവവധുവിന്റെ കുടുംബത്തിന്റെ മൊഴി കഴിഞ്ഞ ദിവസം രാത്രിയോടെയാണ് അന്വേഷണ സംഘം പൂർത്തിയാക്കിയത്. ഗാർഹിക പീഡനം സംബന്ധിച്ച വ്യക്തത മൊഴിയിൽ യുവതി ഫറോക്ക് ASPക്ക് നൽകിയിട്ടുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിൽ കൂടുതൽ വകുപ്പുകൾ പ്രതി രാഹുലിനെതിരെ ചുമത്തുന്ന കാര്യത്തിൽ അന്വേഷണ സംഘം ഉടൻ തന്നെ തീരുമാനമെടുക്കും. അതേസമയം 164 ക്രിമിനൽ നടപടിക്രമം അനുസരിച്ച് യുവതിയുടെ മൊഴി രേഖപ്പെടുത്താനുള്ള അപേക്ഷയും പോലീസ് ഉടൻ തന്നെ നൽകും. കോഴിക്കോട് ചീഫ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതിയിലാകും അപേക്ഷ നൽകുക. അതേസമയം പറവൂരിലെത്തി രേഖപ്പെടുത്തിയ മൊഴികളുടെ അടിസ്ഥാനത്തിൽ പ്രതി രാഹുലിന്റെ കുടുംബാംഗങ്ങളെ ചോദ്യം ചെയ്യും. യുവതിയും കുടുംബവും ബന്ധുക്കളും നൽകിയ മൊഴിയുടെ അടിസ്ഥാനത്തിലാവും ചോദ്യം ചെയ്യൽ. പ്രതി രാഹുലിന്റെ വിദേശയാത്ര സംബന്ധിച്ചും കുടുംബങ്ങളിൽ നിന്ന് അന്വേഷണ സംഘം വിവരങ്ങൾ ശേഖരിക്കും. രാഹുലിന്റെ പാസ്പോർട്ട് വിവരങ്ങളുടെ അടിസ്ഥാനത്തിലും അന്വേഷണം നടത്തുകയാണ്. വിദേശത്തേക്ക് കടന്നത് സംബന്ധിച്ച് നിലവിൽ പോലീസിന് ചില സൂചനകളൊക്കെ ലഭിച്ചിരിക്കുകയാണ്. ആവശ്യമെങ്കിൽ പ്രതിയെ കണ്ടെത്തി നാട്ടിലേക്ക് എത്തിക്കാൻ മറ്റ് രാജ്യങ്ങളുടെ സഹായം തേടാനാണ് അന്വേഷണ സംഘം ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. News desk Karma News.